ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാന്ന് നമ്മളുണ്ടാക്കുന്നത് ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ടൊരു റോസ്റ്റാണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ പാർട്സ്. ചിക്കൻ വാങ്ങിയപ്പോൾ സേഫൊക്കെ കുറച്ച് പാർട്സും കൂടെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ 2 വലിയ ഉള്ളിയും ഒരു 3 തക്കാളി, പിന്നെ 3-4 പച്ചമുളകായിട്ട് എടുത്തത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊക്കെ തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് ശേഷം ഞാൻ വിചാരിച്ചു ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതാ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിൽ കുറച്ച് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചു കേട്ടോ. എന്നാൽ അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് അപ്പോഴേക്കും ഞാൻ പാർട്സ് നന്നാക്കി വൃത്തിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇനി നമ്മളതിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. പാർട്സ് നമ്മൾ സാധാ പോലെ കറി വെച്ച ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, ആരും കൂട്ടൂല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് ബീഫൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യില്ല, അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ പാർട്സ് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ അതൊരു കുക്കറിലിട്ടിട്ട് ഞാൻ വേവിക്കുന്നത്. ഇത് പാർട്സിന് കുറച്ചൊരു വേവുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ കുക്കറിൽ അതൊക്കെ കായം പുരട്ടി വെച്ചതൊക്കെ അതിലേക്ക് ഇട്ടുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. ഒരു 5-6 വിസിൽ വരുന്നവരെ ഞാൻ വേവിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഒരു 6 വിസിൽ വന്നതിന് ശേഷം ഇതാ ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഇവിടെ ഈ മസാലയിലേക്ക് ഇതിന് ഇട്ട് കൊടുക്കുക കേട്ടോ നമ്മളെ പാർട്സ്. അപ്പോൾ ഇതാ അത് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം.
പിന്നെ അതിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം മറന്നുപോയി. അതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ബിരിയാണി മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ പാർട്സ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇതുപോലെ ട്രൈ ചെയ്യുന്നത്, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നല്ല, ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മളിന്ന് രാവിലെ പൂരിയായിട്ട് ഉണ്ടാക്കിയത്. അപ്പം പൂരിക്ക് കൂട്ടി കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.